Hello, welcome back our YouTube channel. First of all എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഹായ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ വാങ്ങിയ പടക്കങ്ങൾ. ഇതിൽ കൂടുതലും ഫാൻസി ഐറ്റംസാണ്, പടക്കങ്ങൾ കുറച്ചേ ഉള്ളൂ. ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. Okay, let's go. Hi, ഞങ്ങളുടെ കസിൻസും കൂടി വരുന്നുണ്ടേ. അവർ വന്നാൽ ഉടനെ പരിപാടികൾ തുടങ്ങാം. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച പടക്കങ്ങൾ. ഞങ്ങളുടെ കസിൻസ് എത്തിയിട്ടുണ്ട്.
ഹായ്. ഹായ്.
ഞങ്ങളുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുകയാണേ. Let enjoy with us. പലതരത്തിലുള്ള കമ്പിത്തിരികൾ ഞങ്ങൾ കത്തിച്ചു. ഓലപ്പടക്കങ്ങളും മുളക് പടക്കങ്ങളും ഞങ്ങൾ കമ്പിൽ കോർത്താണ് കൊളുത്തിയത്.
ഇങ്ങനത്തെ ടൈപ്സ് പടക്കങ്ങളെല്ലാം അച്ഛനാണ് കൊളുത്തുന്നത്. ഈ ഐറ്റംസ് എല്ലാം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇനി കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ട്. അതുമായി നാളെ കാണാം. പാർട്ട് ടൂവിൽ വരാം. അപ്പോൾ ഗുഡ് നൈറ്റ്. എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ദീപാവലി.